പ്രശസ്ത ബോളിവുഡ് താരം ജാൻവി കപൂറിന് പാനിക് അറ്റാക്ക്. വിശദീകരിക്കുന്നു ethnic health court. പല സെലിബ്രിറ്റികളും തങ്ങൾക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് പറയാറുണ്ട്. ഇപ്പോഴിതാ പാനിക് അറ്റാക്കിനെ നേരിട്ടതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് നടി ജാൻവി കപൂർ. ഒരു പൊതുപരിപാടിക്കിടെ തനിക്കുണ്ടായ രോഗത്തെപ്പറ്റി നടി തുറന്ന് പറഞ്ഞത് അമ്മയുടെ മരണത്തിന് പിന്നാലെയായിരുന്നു അത് സംഭവിച്ചത്. റിയാലിറ്റി ഷോ സംഘാടകർ സർപ്രൈസായി അമ്മയ്ക്ക് ആദരമായി സമർപ്പിച്ച വീഡിയോക്കിടെയാണ് പാനിക് അറ്റാക്ക് ഉണ്ടായത്. അമ്മയുടെ ഗാനങ്ങളും വോയിസ് ഓവറും വെച്ച് കുട്ടികൾ നൃത്തം ചെയ്യുന്ന പരിപാടിയായിരുന്നു. അത് മനോഹരവുമായിരുന്നു. പക്ഷേ താൻ അതിന് അപ്പോൾ തയ്യാറായിരുന്നില്ല. കണ്ട ഉടൻ പാനിക് അറ്റാക്ക് ഉണ്ടാവുകയും ശ്വാസമെടുക്കാൻ കഴിയാതാവുകയും ചെയ്തു. സ്റ്റേജിന് പുറകിലേക്ക് ഉടൻ ഓടുകയായിരുന്നുവെന്നും ജാൻവി പറഞ്ഞു. ഇനി എന്താണ് ഈ പാനിക് അറ്റാക്ക്? പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പൊടുന്നനെ സംഭവിക്കുന്ന ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന തീവ്രമായ ഉത്കണ്ഠയാണ് പാനിക് അറ്റാക്ക്. അമിതമായ നെഞ്ചെടുപ്പ്, നെഞ്ചുവേദനയോ നെഞ്ചിൻ്റെ ഭാഗത്ത് അസ്വസ്ഥതയോ, ശരീരം വിയർത്തൊലിക്കുന്ന അവസ്ഥ, ശ്വാസം മുട്ടൽ, കൈകാലുകൾ വിറയ്ക്കുക, വിരലുകളുടെ അറ്റം തണുത്ത് മരവിക്കുക, വയറ്റിൽ തീവ്രമായ എരിച്ചിൽ, തലചുറ്റൽ, തലയ്ക്ക് മന്ദഗത, കണ്ണിൽ ഇരുട്ടുകയറുന്ന അവസ്ഥ, തൊണ്ടയിൽ നിന്ന് വെള്ളമിറക്കാൻ ബുദ്ധിമുട്ട്, ഇപ്പോൾ വീണ് മരിച്ചു പോകുമെന്ന തോന്നൽ, മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകുമെന്ന തരത്തിൽ വെപ്രാളം തുടങ്ങിയവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ 10 മുതൽ 15 മിനിറ്റ് നേരം മാത്രമേ ഈ പ്രയാസം നീണ്ടു നിൽക്കാറുള്ളൂ. അതുകഴിഞ്ഞ് സ്വാഭാവികമായി ഇതിൻ്റെ തീവ്രത കുറഞ്ഞു വന്ന് അവസാനിക്കും. എന്നാൽ ഈ അവസ്ഥയുടെ ലക്ഷണങ്ങൾ പലതും ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾക്ക് സമാനമായതുകൊണ്ട് തന്നെ ഇത് അനുഭവപ്പെടുന്ന ആളുകൾ വല്ലാതെ ഭയപ്പെട്ടു പോകും. ഒരു മാസക്കാലമെങ്കിലും തുടർച്ചയായി പാനിക് അറ്റാക്ക് ആവർത്തിച്ചു വരുന്ന അവസ്ഥയാണ് പാനിക് ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. സമൂഹത്തിൽ ഏകദേശം 3% ആളുകൾക്ക് പാനിക് ഡിസോർഡർ ഉണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരാറുമുണ്ട്. പാരമ്പര്യമായി ഉത്കണ്ഠാ രോഗങ്ങളുള്ള കുടുംബത്തിൽ ജനിക്കുന്ന വ്യക്തികളിൽ പാനിക് ഡിസോർഡർ കൂടുതലായി കണ്ടുവരാറുണ്ട്. ചെറുപ്രായത്തിൽ വളരെ തീവ്രമായ സമ്മർദ്ദ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളിലും ഇത് കൂടുതലായി കണ്ടുവരാം. പാനിക് ഡിസോർഡറുകൾ വ്യക്തികളുടെ തലച്ചോറിൽ സെറാറ്റോനിൻ, നോറെപ്പിനെഫ്രിൻ, ഗാബ എന്നീ രാസവസ്തുക്കളുടെ അളവ് കുറവാണെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കാപ്പി കൂടുതലായി കുടിക്കുന്നവരിലും പുകവലി ശീലമുള്ളവരിലും ഈ രോഗം കൂടുതലായി കണ്ടുവരാറുണ്ട്. ഉറക്കക്കുറവ്, സമീപകാലത്തുണ്ടായ വേദനാജനകമായ ജീവിതാനുഭവങ്ങൾ എന്നിവയും ഈ അവസ്ഥയിലേക്ക് വഴിതെളിക്കാം. പരിഹാരം എങ്ങനെ?
മരുന്നുകളും മനഃശാസ്ത്ര ചികിത്സകളും റിലാക്സേഷൻ വ്യായാമങ്ങളും സംയോജിപ്പിച്ച് ഉപയോഗിച്ചാൽ പാനിക് ഡിസോർഡർ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ സാധിക്കും. പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ, ദീർഘശ്വസന വ്യായാമങ്ങൾ തുടങ്ങിയ റിലാക്സേഷൻ രീതികളും ഇവരിൽ ഏറെ ഫലപ്രദമാണ്. ചായയും കാപ്പിയും കുടിക്കുന്നത് ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ചിട്ടയായ വ്യായാമം ശീലമാക്കുക, മദ്യപാനം, പുകവലി തുടങ്ങിയ ശീലങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, ചികിത്സ എടുക്കാത്ത പാനിക് ഡിസോർഡർ പലപ്പോഴും വിഷാദരോഗം, മദ്യപാനശീലം, ലഹരി അടിമത്തം തുടങ്ങിയ വിഷയത്തിലേക്ക് നയിക്കാം. വിദഗ്ധ ചികിത്സാ സഹായത്തോടെ ഈ അവസ്ഥ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ.